ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പം ഇന്ന് ഞങ്ങൾ താത്താന്റെ വീട്ടിൽ പോവാണ് കേട്ടോ. താത്ത കുറേ ദിവസമായി, ഒക്ടോബർ രണ്ടാം തീയതി ആയതുകൊണ്ട് പിന്നെ സ്കൂളൊക്കെ ലീവാണ്, അതുകൊണ്ട് പോവാണ്. അപ്പം മദ്രസ് ലീവാക്കാൻ പേടിയുണ്ട്, ഒരു ദിവസത്തെ ലീവ് എടുത്തിട്ട് പോവാണ് കേട്ടോ. ഉസ്താദ്മാർ ചീ ചീത്ത അറിയും, ആ ഒരു പേടിയുണ്ട് കേട്ടോ. അപ്പം ഇന്നലെ നബിദിന പരിപാടി കഴിഞ്ഞതാണ് കേട്ടോ അപ്പോൾ ഇതൊക്കെ കാണുന്നത്. ഇവിടെ ഞങ്ങളെ മദ്രസ, ആദ്യം ഞങ്ങളിവിടെ പഠിച്ചിരുന്ന മദ്രസ ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാക്കണ ഈ തോട് കാണുന്നത് ഞങ്ങൾ മദ്രസ വിട്ടെന്നാൽ ഇതിലാണ് കളിക്കുക കേട്ടോ. തോട്ടിൽ വന്ന് കളിക്കും. വേഗം മദ്രസ വിട്ടാൽ തോട്ടിൽ വന്ന് കളിക്കും. മദ്രസ അവിടെയാണ് കേട്ടോ. ഇതാക്കണ അവിടെ പള്ളീന്റെ തൊട്ടടുത്താണ്. അപ്പോൾ അവിടെ ആൾക്കാരുണ്ടായിരുന്നു, കാണിക്കാൻ മടിയായിട്ട് ഇങ്ങനെ വന്നതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ആദ്യം ഇങ്ങനെ ഫുട്പാത്തൊന്നും ഉണ്ടായിരുന്നില്ല, വെറുതെ ഒരു എന്താ മൺ റോഡായിരുന്നു കേട്ടോ. ഇവിടെ ഇവിടുന്നൊക്കെ ഈ കാട്ടിന്റെ ഇതൊക്കെ ഫോറസ്റ്റാണ്, ഈ ഫോറസ്റ്റ് ഏരിയ കേട്ടോ. അപ്പോൾ കാട്ടിന്റെ ഉള്ളിലൊക്കെ ഈ കാട്ടിന്റെ ഉള്ളിലൊക്കെ ഇങ്ങനെ ലൈൻസ് മാതിരി കെട്ടിയിട്ടുണ്ട് കേട്ടോ, കെട്ടിയിട്ടിട്ടുണ്ട്. ഇതാക്കണ ഇവിടെ എസ്റ്റേറ്റ് മേഖലയാണ്. എസ്റ്റേറ്റിൽ ചപ്പ് എടുക്കാൻ വേണ്ടി വരുന്ന ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. ആദ്യമൊക്കെ ഇവിടെയൊക്കെ ഇങ്ങനെ ഇതിവിടെ ഈ എസ്റ്റേറ്റിൽ ഉള്ളവർക്കൊക്കെ കളിക്കാൻ പുറമെ ഞങ്ങൾ പിന്നെ പുറത്തത്തെ കുട്ടികളൊക്കെ വരും കേട്ടോ ഈ ഗ്രൗണ്ടിൽ കളിക്കാനായിട്ട്. പിന്നെ അതവിടെ ബാലവാടിയാണ്. ഈ എസ്റ്റേറ്റിൽ പണിയെടുക്കുന്ന കുട്ടികളെ, ചെറിയ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് അവരെ നോക്കാൻ ബാലവാടി പറഞ്ഞാൽ അംഗനവാടി കേട്ടോ, അംഗനവാടിയാണ്. ഇവിടെ ബാലവാടി എന്നാണ് പറയൽ കേട്ടോ. മേലൊക്കെ എസ്റ്റേറ്റാണ്. മേലക്കൊന്നും അങ്ങനെ അത്രക്ക് വീടുകളില്ല കേട്ടോ, വീടുകളില്ല മേലെ ഭാഗത്തേക്കൊന്നും. അവിടെയൊക്കെ ഫോറസ്റ്റ് ഏരിയയാണ് കേട്ടോ. പിന്നെ ഇതാക്കണ ഞാൻ പറഞ്ഞില്ലേ ലൈൻസ് പറഞ്ഞത്, അതുപോലെ ലൈൻസ് അവിടെ കുറേ മേലൊക്കെ കെട്ടിയിട്ടിട്ടുണ്ട് കേട്ടോ. അതൊന്നും കാണിക്കാൻ പറ്റിയിട്ടില്ല, അവർക്ക് പോയി പോകാൻ ഉള്ള സമയമല്ല കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ അങ്ങനെ വന്നതാണ്. അപ്പോൾ ഇതാക്കണ ഇവിടെ കാണിക്കണത് ഇതാ കുറച്ച് വീടുകളുണ്ട് കേട്ടോ. ഈ ഭാഗത്തൊക്കെ കുറച്ച് ലൈൻസൊക്കെ ഉണ്ട്. ഇവിടെ ഇതും ഒരു കാടിന്റെ നടുക്കാണ് കേട്ടോ. കാട് പറഞ്ഞാൽ എസ്റ്റേറ്റിന്റെ നടുക്കാണ് വീടുകളൊക്കെ ഉള്ളത് കേട്ടോ. ഇതാക്കണം കേട്ടോ. ഇവിടെ കുറച്ച് ലൈൻസ് കെട്ടിയിട്ട് കാണിച്ചു തരാം. അപ്പോൾ അവിടെ നിന്ന് എടുക്കാൻ പറ്റൂല കേട്ടോ, കുറച്ച് ആൾക്കാരുണ്ട്. അപ്പോൾ ഇതാക്കണം ഇവിടെ വെറും ക്രിസ്ത്യൻസും ക്രിസ്ത്യൻസും മുസ്ലിംസും ഒന്നും ഇല്ല കേട്ടോ, ഹിന്ദുക്കളാണ് നിറച്ചുള്ളത്. അപ്പോൾ അവർക്ക് ഉള്ള അമ്പലമാണ് കേട്ടോ അവിടെ കാണുന്നത്. പിന്നെ ഇവിടെ ഇതാക്കണ ഇതിന്റെ ഇടയിൽ കൂടെ കുറച്ച് പുഴ മാതിരി, പുഴയല്ല തോടാണ് കേട്ടോ, തോട് പോകുന്നുണ്ട്. മോനൂസ് അവിടെ നിന്ന് വിളിക്കുന്നുണ്ട്. അപ്പോൾ വേഗം പോട്ടെ, ഇനി മഴ നല്ല വരുന്നുണ്ട് കേട്ടോ. പിന്നെ വീട്ടിലേക്ക് എത്തിയിട്ട് കാണാം കേട്ടോ.
അപ്പോൾ അതാ ഞങ്ങൾ താത്താന്റെ വീട്ടിലെത്തി. എത്താനായി എത്താനായി തുടങ്ങിയപ്പോൾ ഇവിടെ കുറച്ച് വീടുകളൊക്കെ കാണുന്നില്ലേ, ഏകദേശം എത്താനായി. അപ്പോൾ അവിടുന്ന് നല്ല മഴക്കാറുണ്ടായിരുന്നു കേട്ടോ, ഇടി പൊട്ടു. അപ്പോൾ ഇവിടെ ഇറങ്ങണമെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ നോക്കി ഇറങ്ങണം, അല്ലെങ്കിൽ പണി പാളിപ്പോവും. അപ്പോൾ നല്ല ശ്രദ്ധിച്ചിട്ട് വേണം ഇറങ്ങണമെങ്കിൽ. അപ്പോൾ അവരൊക്കെ അവിടെ എത്തിട്ടോ. അങ്ങനെ ദാ അവിടെ വീടെത്തിട്ടോ.
ഇന്നലെ വൈകുന്നേരം കുറച്ച് നേരമായിട്ടോ താത്താന്റെ പെരയിലെത്താൻ. അപ്പോൾ വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. ഫോണിൽ ചാർജൊക്കെ മക്കൾ പറ്റ തീർത്ത് വെച്ചിരുന്നു കേട്ടോ. രാവിലെ എണീറ്റതും ഫോണ് ചാർജ് കുത്തിയേക്കാൻ നിന്നു കേട്ടോ. പിന്നെ കുറേ കഴിഞ്ഞിട്ടാണ് ചാർജ് കയറിയത്. പിന്നെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് നേരം പുറത്തൊക്കെ ഇരുന്ന് വർത്തമാനം പറഞ്ഞ് വന്നു കേട്ടോ. പിന്നെ ദാ മന്തി വെക്കാനുള്ള പുറപ്പാടാണ്. മന്തിക്കുള്ള അരി കൊണ്ടുവന്നിരുന്നു കേട്ടോ. അപ്പോൾ ക്യാപ്സിക്കനും ഉള്ളിയും ഉള്ളിയും തക്കാളിയൊക്കെ അരിഞ്ഞ് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് മസാല കൂട്ടി വെക്കാൻ പോവുകയാണ്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് മന്തി വെക്കാനൊന്നും അറിയില്ല കേട്ടോ. കഴിഞ്ഞ ആഴ്ചയിൽ ഉമ്മ പെരയിൽ മന്തി വെക്കാൻ അരി കൊണ്ടുവന്നിരുന്നു. ഒരു രണ്ട് മൂന്ന് കിലോനുണ്ട് കേട്ടോ. അപ്പോൾ താത്താരി എല്ലാവരും വിളിച്ചാൽ പറഞ്ഞിട്ട് മന്തി വെക്കാൻ കരുതിയിട്ട് മന്തിക്കുള്ള അരിയൊക്കെ കൊണ്ടുവന്നിരുന്നു. അപ്പോൾ ഞാനാണ് മന്തി വെച്ചത് കേട്ടോ. ആദ്യം ഞാൻ ചോറിനുള്ള വെള്ളം വെച്ച് അതിൽ അരിയൊക്കെ ഇട്ട് ഉപ്പിടാൻ മറന്നു പോയിട്ടോ. അപ്പോൾ ഊറ്റി വെച്ചപ്പോൾ തീരെ ഉപ്പില്ല. പിന്നെ ഒരു ഗ്ലാസ്സിൽ നല്ല ഉപ്പ് വെള്ളം കലക്കിയിട്ട് നന്നാക്കി മിക്സാക്കി കൊടുത്തപ്പോൾ കറക്റ്റ് ഉപ്പായി. അപ്പോഴാണ് കേട്ടോ പകുതി സമാധാനമായത്. ഇന്നെന്തായാലും ഞാനങ്ങനെ തോറ്റു കൊടുക്കാനൊന്നും പോണില്ല കേട്ടോ. കാരണം ഇന്ന് അടിപൊളിയായിട്ടുള്ള മന്തി തന്നെ വെക്കാൻ പോണ്. അപ്പോൾ നിങ്ങൾ കണ്ടു നോക്കിട്ടോ. ഇപ്പോൾ ഏകദേശം ചേരുവകളൊക്കെ എനിക്ക് പിടികിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ മസാല ഒന്ന് ഒരു മുക്കാൽ വേവാകുവോളം വേവിച്ചെടുക്കണം. എന്നിട്ട് ചോറിന്റെ വെള്ളം വെക്കണം കേട്ടോ. ഒരു പകുതി മുക്കാൽ വേവാകുമ്പോൾ ചോറിന്റെ വെള്ളം വെക്കണം. എന്നിട്ട് അരിയിട്ടൊന്ന് വേവിച്ചെടുത്ത് ആ ചൂടോടെ ഇതിലത്തെ വെള്ളം വറ്റി വരുമ്പോൾ ആ ചൂടോടെ ഒന്ന് ഇട്ട് കൊടുത്താൽ കറക്റ്റ് ദമ്മായി കിട്ടും കേട്ടോ. എനിക്കധികം അടുപ്പിൽ പാചകം ചെയ്യണതാണ് കേട്ടോ ഇഷ്ടം. ഞങ്ങൾ വാടകയ്ക്ക് നിന്നിടത്ത് അടുപ്പൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഗ്യാസ് തന്നെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ വന്നതിന്റെ ശേഷം, ഞങ്ങൾ പെരയിൽ വന്നതിന്റെ ശേഷം അടുപ്പ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അടുപ്പിൽ പാചകം ചെയ്യണതാണ് ഇഷ്ടം. അടുപ്പുണ്ട് ഗ്യാസും ഉണ്ട്. അപ്പോൾ ഗ്യാസിൽ നോമ്പിനൊക്കെ ആണെങ്കിൽ സുഖമാണ്. കാരണം എന്താ വെച്ചാൽ നോമ്പിന് ചൂട് കാലമല്ലേ, അപ്പോൾ ഗ്യാസിലാണ് കേട്ടോ എളുപ്പം. അപ്പോൾ ഇപ്പൊന്നും അങ്ങനെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അടുപ്പത്ത് ചെയ്യണതാണ് വലിയ താല്പര്യം കേട്ടോ. ഇപ്പോൾ നല്ല ഇഷ്ടമാണ്, പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മുടെ മന്തിയൊക്കെ ഇവിടെ റെഡി ആയിക്കൊണ്ട് വരുന്നുണ്ട്. അതിന് മുമ്പായിട്ട് നമ്മൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മുടെ മന്തി ഒരു സംഭവമാണ് കേട്ടോ ഞാൻ കരുതിയിട്ടുള്ളത്. അപ്പോൾ മന്തി ഒരു സംഭവമേ അല്ല കേട്ടോ. നമുക്ക് എളുപ്പത്തിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ആർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. കാരണം ബിരിയാണിയൊക്കെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ കുറച്ച് പാടാണ്. അതുപോലെയല്ല മന്തി ഉണ്ടാക്കിയെടുക്കാൻ, എളുപ്പമാണ് കേട്ടോ. നെയ്ച്ചോറ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റണ മാതിരി. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.